അങ്ങനെ നമ്മുടെ പാവലിനൊക്കെ മൊത്തത്തിൽ നമ്മൾ പന്തലിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വള്ളികളൊക്കെ അതാ പന്തലിന്റെ മുകളിലേക്ക് കയറി തുടങ്ങി കേട്ടോ. നമ്മൾ പന്തലിട്ടേക്കണ ചൂടിയും അതുപോലെ തന്നെ ഈ ചെറിയ പ്ലാസ്റ്റിക്കും വെച്ചാണ് എല്ലാ പ്രാവശ്യവും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മൾ പാവലിന്റെയൊക്കെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്ത് നമ്മുടെ പാവലിന്റെ ചോടൊക്കെ കൊത്തിക്കളച്ച് നമ്മൾ ചോട്ടിക്ക് കുറച്ച് മണ്ണ് കൂട്ടി കൊടുത്തതിന് ശേഷം തടം പിടിച്ച് അതിലൊരു കൊട്ട കോഴിക്കാട്ടം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ 2 പിടി 20-20 നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം ആദ്യം നമ്മുടെ ഈ രാസവളമായിരിക്കും നമ്മുടെ പാവലെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതാ നമ്മൾ 2 പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വളത്തിന്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓവറായിട്ടിടുന്നില്ല, ആ വളം മായേണ്ട രീതിക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ രാസവളം പെട്ടെന്ന് നമ്മുടെ പാവൽ വലിച്ചെടുക്കും. അതിനുശേഷം മഴ പെയ്ത് ഒരു 4 ദിവസം കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ പാവലിന്റെ ചോട്ടിക്കൊക്കെ ഒരു 2 കപ്പ് നമ്മൾ ചാണകവെള്ളം കലക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെല്ലാ ആഴ്ചയും ഇനി നമ്മൾ ഇതേമാതിരി തന്നെ നമ്മൾ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാവലിന്റെ ചോട്ടിലൊക്കെ നമ്മൾ ചപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ മഴയില്ലെങ്കിലും ആ തണുപ്പ് അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാത്തിന്റെ ചോട്ടിലും ചപ്പ് വെച്ചിട്ടുണ്ട്. അതും അതുപോലെ തന്നെ ഇത് നല്ലൊരു വളവും കൂടിയാണ്.